സ്വന്തം നാട്ടിലാണ് എനിക്ക് കൂടുതൽ പേടി. ഒരു രാത്രി ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഒരു വണ്ടി കൈ കാണിച്ചാൽ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്നുള്ള രീതിയിലാണ് ഞാൻ ലോറിയിൽ കയറുന്ന സമയത്ത് ഉണ്ടാവാറ്. അങ്ങനെയാണ് ആൾക്കാർ പറയുക. ഞാൻ വെസ്റ്റ് ബംഗാളിൽ വെച്ച് ഞാനും ഒരു സുഹൃത്ത് എൻ്റെ കൂടെ, ആൺ സുഹൃത്താണ്, ഒരു എന്താ പറയുക ധാബിൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുത്തിയിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. ആ റൂമിലാ, പുറത്തുനിന്ന് ആള് വന്ന് അടച്ചു. അവന് എന്നെ ആ റൂമിൻ്റെ ഉള്ളിലിട്ട് അടച്ച്. ഞങ്ങൾ തുറക്കാൻ നോക്കിയിട്ട് തുറന്നില്ല. അപ്പോ വേറൊരാൾ വന്നിട്ട് തുറന്നു തന്നിട്ട് വേഗം ഓടിക്കോ, നിങ്ങളെ എന്തോ എന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റേന്ന് ആ അവൻ്റേന്ന് ഫുള്ള് സാധനങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ്. നമ്മൾ ആ സമയത്ത് അത് ശരിയാണോന്ന് ഓർത്ത് ചിന്തിച്ചിരിക്കുന്നില്ല. ഓടിപ്പോയി ഓടിപ്പോയി ഞങ്ങൾ ലിഫ്റ്റ് അടിച്ചൊരു ട്രക്ക് ഉണ്ട്, ആ ട്രക്കിലേക്ക് ഓടി കയറി. അപ്പോഴേക്കും ഈ കുറെ ആൾക്കാർ വന്നിട്ട് രാത്രി ഒരു രണ്ടു മണി സമയത്തായിരിക്കും, ഹൈവേയിലാണ്, അതായത് മെയിൻ ഹൈവേയിൽ, നാഷണൽ ഹൈവേയിലാ ഇത് നടക്കുന്നത്. അപ്പോ അവിടുന്ന് ഞാൻ ആ ട്രക്കിൽ ഓടി കയറി, അവനും കയറി. ആ സമയത്ത് കുറെ ആൾക്കാർ ഓടി വന്നു. എന്നിട്ട് ആ ട്രക്കിൽ ആൾ ഉറങ്ങായിരുന്നു. ആളെല്ലാം പിടിച്ച് താഴെ ഇറക്കി അടിച്ചു. എന്നിട്ട് ഞാൻ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് പറഞ്ഞു. ആ ആള് എന്റെ ഫ്രണ്ട് എന്നെ വിൽക്കാൻ നടക്കുന്നയാന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം ആയിട്ട് ഭയങ്കര പ്രശ്നം. ഞങ്ങളാകെ ടെൻഷനായി, എന്ത് ചെയ്യുമെന്ന് അറിയില്ല.